ഗായിക ചിത്രക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് സൈബർ ഗുണ്ടകൾ. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിലവിളക്ക് കൊളുത്തി രാമനാമ ജപം ചെയ്യണമെന്ന് വീഡിയോയിൽ പറഞ്ഞതാണ് ചിത്ര ചെയ്ത വലിയ അപരാധം. അതോടെയാണ് ചിത്രക്കെതിരെ ഈ വാളോങ്ങൽ. ഞാൻ വിശ്വാസിയായ ആത്മാഭിമാനിയായ ഹിന്ദുവാണെന്ന് ആരെങ്കിലും പറഞ്ഞു പോയാൽ പോലും അവർക്ക് നേരിടേണ്ടി വരുന്നത് വലിയ രീതിയിലുള്ള സൈബർ ബുള്ളിയിങ് ആണ്. പോരാത്തതിന് അവർക്ക് നേരെ സംഘിച്ചാപ്പയും കുത്തും. സംഘിച്ചാപ്പ കുത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തും പറയാം. പക്ഷേ അതിലൂടെ യഥാർത്ഥത്തിൽ ആക്രമിക്കപ്പെടുന്നത് ഹിന്ദുവാണ്. ഇപ്പോൾ തന്നെ ചിത്ര തന്റെ മതവിശ്വാസ പ്രകാരമുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. അതിലെന്താണ് തെറ്റ്? ഇത്തരത്തിൽ ചിത്രക്കെതിരെ രംഗത്ത് വന്നവരുടെ വായടപ്പിക്കുന്ന മറുപടിയാണ് എഴുത്തുകാരി അഞ്ജു പാർവതി നൽകിയിരിക്കുന്നത്. ഒറ്റ രാത്രി കൊണ്ടാണ് ചിത്ര എന്ന ഗായിക അനഭിമതയും നന്ദികേടിന്റെ പര്യായവുമായി മാറിയിരിക്കുന്നത്. എത്ര വേഗത്തിലാണ് അവർ ഇടതുപക്ഷ ബുദ്ധിജീവിയിടങ്ങളിൽ ബുദ്ധിയും ബോധവുമില്ലാത്ത കേവലം ഒരു പപ്പിറ്റ് എന്ന നരേറ്റീവ് കൊണ്ട് ചിത്രീകരിക്കപ്പെട്ടതെന്ന് നോക്കൂ. പ്രത്യയശാസ്ത്രത്തിന്റെ ചുവപ്പൻ കണ്ണാടിയിലൂടെ നോക്കിയപ്പോൾ, തത്വസംഹിതകളുടെ തുലാസിൽ വെച്ചളന്നപ്പോൾ അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാതെയായി. അവരുടെ വിശ്വാസം വിവരക്കേടായി. ഒട്ടും മനസ്സിലാവാത്തൊരു കാര്യമാണ്, അല്ല സംശയമാണ്. ഇവിടെ ഈ കേരളത്തിൽ ആശയസ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഒരു കൂട്ടരുടെ മാത്രം പ്രിവിലേജ് ആണോ എന്നത്. നാരീശക്തി വേദിയിൽ പ്രധാനമന്ത്രിയെക്കുറിച്ച് നല്ല രണ്ട് വാക്ക് പറഞ്ഞു പോയ കുറ്റത്തിന് നടി ശോഭന നേരിട്ട സൈബർ ബുള്ളിയിങ് കാണിച്ചു തരുന്നുണ്ട് ഇവിടുത്തെ പ്രബുദ്ധത. യശശരീരനായ ശ്രീ മുരളിയും ഒ എൻ വി കുറുപ്പ് സാറും ചെങ്കൊടിയെ പ്രതിനിധീകരിച്ച് ജനവിധി തേടിയപ്പോൾ തങ്ങൾ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം ഇതാണെന്ന് ഉറക്കെ പറഞ്ഞപ്പോൾ ഇവിടെ എതിർചേരിയിൽ എത്ര പേർ അവരെ താറടിച്ചു കാണിച്ചു? ആരുമില്ല. ക്രൂരനായ സ്റ്റാലിന്റെയും മാവോയുടെയും കമ്മ്യൂണിസം ഫോളോ ചെയ്യുന്നത് കൊണ്ട് അവരും ക്രൂരരാണ് എന്ന നരേഷൻസ് ഉണ്ടായോ? ശരി, അന്ന് സോഷ്യൽ മീഡിയ കാലം അല്ല എന്ന് വെക്കാം. സോഷ്യൽ മീഡിയ സജീവമായ സമയത്ത് ശ്രീ ഗണേഷ് കുമാറും മുകേഷും ഇന്നസെന്റും അതേ പാർട്ടിയെ പ്രതിനിധീകരിച്ച ജനവിധി തേടിയപ്പോഴും അവർക്ക് വേണ്ടി താരരാജാക്കന്മാർ സജീവമായി പ്രചാരണ രംഗത്തുണ്ടായിരുന്നപ്പോഴും അതിന്റെ പേരിൽ ഇവിടെ ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് എതിർചേരി നടത്തിയോ? ഇല്ല. അന്നതെല്ലാം ഇടത് പ്രത്യയശാസ്ത്രത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നത് ജനാധിപത്യ പ്രക്രിയയിലെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ അധിഷ്ഠിതമായ വ്യക്തി സ്വാതന്ത്ര്യമായിട്ടായിരുന്നു. ഇടതുപക്ഷത്തിനൊപ്പം നടക്കുമ്പോൾ മാത്രം സെലിബ്രിറ്റീസ് ബുദ്ധിയും ബോധവും വെളിവുമുള്ളവർ. നിമിഷ മുതൽ ഗായത്രി വർഷയ്ക്ക് വരെ ഇവിടെ ഉറക്കെ ഉറക്കെ തങ്ങളുടെ രാഷ്ട്രീയം പറയാം. അതേ വ്യക്തി സ്വാതന്ത്ര്യ രാഷ്ട്രീയം പക്ഷേ സുരേഷ് ഗോപി മുതൽ അനുശ്രീ വരെ പറയാൻ പാടില്ല. പറഞ്ഞാലുടൻ വംശഹത്യാ സപ്പോർട്ടർ മുതൽ വർഗീയവാദി ചാപ്പയടി സ്റ്റിക്കർ വരെ. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അഭിപ്രായ സ്വാതന്ത്ര്യം ഞങ്ങളുടെ മതമെന്ന് വാവിട്ടലറുന്നവർക്ക് ചിത്രാമ്മയുടെ വീഡിയോ കണ്ടിട്ട് സഹിക്കുന്നില്ലെങ്കിൽ അതിന്റെ പേരല്ലേ ഫാസിസം? ജനാധിപത്യ ഇന്ത്യയിൽ ഏതൊരാൾക്കും ഏതൊരു വിശ്വാസ പ്രമാണത്തിലും ആകൃഷ്ടനാകാനും അത് ഉറക്കെ പറയാനും റൈറ്റ് ഉണ്ടെന്നിരിക്കെ അവരുടെ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കെന്തിനിത്ര അസഹിഷ്ണുത മനുഷ്യരെ? അതിൽ ഭീഷണിയുടെ സ്വരമോ ചെയ്തേ തീരൂ എന്ന തിട്ടൂരവും ഇറക്കിയോ? അങ്ങനെ ചെയ്തില്ലെങ്കിൽ നാളെ മുതൽ തൊഴിലുറപ്പ് ജോലിക്ക് വരേണ്ട എന്നോ ശമ്പളം കട്ട് ചെയ്യുമെന്നോ പറഞ്ഞു. അഭിപ്രായ സ്വാതന്ത്ര്യം, ആശയ സ്വാതന്ത്ര്യം എന്നൊക്കെ ഉരുളയാക്കി ഉരുട്ടി നാലു നേരം മൃഷ്ടാന ഭോജനം കഴിക്കുന്നവരാണ് ഒരു സ്ത്രീയുടെ വീഡിയോ വരുന്ന വാർത്തയ്ക്ക് കീഴെ പായ വിരിച്ചു കിടന്ന് അപഹസിക്കുന്നത്. ഇതാണോ നിങ്ങളുടെ സ്ത്രീപക്ഷവാദം? ഇവരൊക്കെ സ്ത്രീ സുരക്ഷയ്ക്കായി ഇഷ്ടിക ചുട്ട് അത് ചുമന്ന് മതില് കെട്ടിയവരാണ് എന്നതാണ് ഏറ്റവും വലിയ കോമഡി. ഇതാണ് അഞ്ജു പാർവതിയുടെ Facebook post. Seed news, Kozhikode.